ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുൾ യൂസ്ഫുള്ളായെന്നുള്ള കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കിടക്കാം അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബാഗ് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗൊക്കെ നമുക്ക് സിബിനൊക്കെ കുഴപ്പം വന്നാൽ അതേപോലെ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുവന്ന് ബാഗിനൊക്കെ കംപ്ലയിൻ്റ് പെട്ടെന്ന് വരുമല്ലോ അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ വാസിനിങ് കുറച്ചൊന്ന് സിബിനകത്തായിട്ട് ഇങ്ങനെയൊന്ന് തേച്ച് കൊടുക്കുക ഒരു സ്വല്പം മാത്രം മതി അപ്പോൾ ഒന്ന് ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുക്കുക ഇപ്പം ചിലവർ എണ്ണയൊക്കെ തൊട്ട് കൊടുക്കും കേട്ടോ അപ്പം ഉറുമ്പിൻ്റെ ശല്യമായിരിക്കും കാരണം അതിൻ്റെ മണം അടിച്ചിട്ട് ഉറുമ്പ് വരും എണ്ണയൊന്നും തേച്ച് കൊടുക്കരുത് ഇപ്പം ഇതേപോലെ വാസിലെന്നുണ്ടെങ്കിൽ ഒന്ന് സ്വല്പം ഒന്ന് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി അപ്പോൾ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് സിബ്ബ് തുറക്കാനും അടക്കാനും ഒക്കെ പറ്റും അപ്പോൾ ഇതേപോലെ തന്നെ കുട്ടികളുടെ ബാഗിൽ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടു എണ് ഇതുപോലെ വാസിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് സിബ് തുറക്കുന്നതിന് അടക്കുന്നതിനൊന്നും ഒരു പ്രയാസവും കാണത്തില്ല നമുക്ക് പെട്ടെന്ന് ചീത്തയാകത്തുമില്ല ബാഗ് സ്റ്റെപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ നമ്മളിതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഒരുപാട് നാൾ ഉപയോഗിക്കാതെ മാറ്റിയിടുമ്പോഴത്തേനും അതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കാരണം ഇരുമ്പിൻ്റെ ചുവയൊക്കെ വരും അപ്പം അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് പേസ്റ്റ് ഇതേപോലെ ഒന്ന് വെള്ളം നനച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക ഫസ്റ്റ് തന്നെ അപ്പോൾ കുറച്ച് പേസ്റ്റ് ഇതേപോലെ എല്ലായിടത്തും ആകുന്ന രീതിയിൽ ആ പാൻ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ കറുത്ത പാടുകളൊക്കെ കാണുമില്ലേ ഇപ്പോൾ ചില മിക്ക ഫ്രൈ പാനും ഉപയോഗിക്കുമ്പോൾ കരിഞ്ഞ് പിടിച്ചിണക്കതിൻ്റെ സൈഡൊക്കെ കാണും അപ്പോൾ ഇതുപോലെ ഒന്ന് പേസ്റ്റ് വെച്ചിട്ട് വെള്ളം വനച്ചൊന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക എന്നിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം അപ്പോൾ പാൻ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക അപ്പോൾ ഇതേപോലെ ഒന്നാക്കി എടുക്കുക മറിച്ചും നമുക്ക് അകവും കൊണ്ട് കാണിച്ചു കൊടുക്കാം അപ്പം ലോ ഫ്ലെയിമിലിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുത്തതിനു ശേഷം നമുക്ക് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം അപ്പം ചൂടായ ആ പാനിനകത്തോട്ട് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുകയാണെ ഇനി നമുക്കൊന്ന് തേച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കാം അപ്പം തന്നെ നല്ല രീതിയിൽ പാൻ നല്ലൊരു ഗ്ലെയ്സിംഗ് ആയിരിക്കും നല്ലൊരു ഇതായിരിക്കും കാരണം നമ്മൾ അതിനകത്ത് സാധാരണ ദോശ ഇട്ടാൽ പോലും ഇളകി വരും കാരണം നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിടുന്ന പാൻ അകത്തൊരു മാതിരി തരിതരിപ്പായിരിക്കും അല്ലേ അതിൻ്റെ നോൺ സ്റ്റിക്കൊക്കെ പോയിട്ട് അപ്പം അത്യാവശ്യം ഇതേപോലെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് എന്ത് വേണേലും നമുക്ക് പാചകം ചെയ്തെടുക്കാം ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്തു ഒക്കെ ഇപ്പം കണ്ടോ നല്ല രീതിയിൽ അതിനകൊക്കെ നല്ലൊരു ഗ്ലേസിങ് ആണ് ഉണ്ടോ അപ്പോൾ നമുക്ക് ദോശ എന്ത് വേണമെങ്കിലും നമുക്ക് ചുട്ടെടുക്കാനും പറ്റും അടുത്ത നെക്സ്റ്റ് ഇട്ടെടുക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് പൗഡർ ഒരു ബൗളിനകത്തോട്ട് ഇടുക അതിന് ശേഷം അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ തുണിയെല്ലാം അയൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മണമായിരിക്കും തുണിക്കകത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി കൊടുക്കാം എന്നിട്ട് നമ്മൾ എന്താ ഏത് ഷർട്ടാണേലും ഏതാണേലും നമുക്ക് അയൺ ചെയ്യുമ്പോഴത്തേനും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്ട്രൈറ്റ് ആയിട്ട് ആയിട്ടിരിക്കുകയും ചെയ്യും നല്ലൊരു മണമായിരിക്കും ഡ്രസ്സിനകത്തൊക്കെ അപ്പം നമുക്ക് തേച്ചെടുക്കാനൊക്കെ അയൺ ചെയ്തെടുക്കാനൊക്കെ നല്ല ഇതായിരിക്കും നല്ലൊരു ഡ്രസ്സൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും അപ്പം എത്ര ചുളിവുള്ള ഡ്രസ്സാണേലും നമ്മളിങ്ങനെ പൗഡറൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പൗഡർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ അയൺ ചെയ്യുകയാണെങ്കിൽ ഡ്രസ്സിന് നല്ല നീറ്റായിട്ട് നമുക്ക് മടക്കി വയ്ക്കാനാണേലും അതേപോലെ നല്ലൊരു മണം കിട്ടും അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്നും ചെയ്തു വെക്കുക ഇനി നമുക്ക് ഇപ്പം ഞാൻ നല്ലോണം അത് മൂടാത്തത് കൊണ്ട് അതിനകത്തൊന്ന് തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീണിട്ടുണ്ടേ നല്ലോണം മൂർക്കാത്തത് അപ്പം ചെറിയ രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ശേഷം നമുക്ക് ഇതേപോലെ അയൺ ചെയ്തെടുക്കാവുന്നതാണേ അപ്പം നല്ല നീറ്റായിട്ടിരിക്കും അപ്പം എന്താ ഞാൻ ഇതേപോലെ തേച്ചെടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് അതേപോലെ തന്നെ തേപ്പോട്ടി നമ്മൾ തേച്ചതിന് ശേഷം ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് തേപ്പോട്ടി ചുറ്റിയെടുക്കാം അപ്പം അത് ഞാൻ കാണിച്ച് തരാം അപ്പം ഈ രീതിയിൽ ചുറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് തേപ്പോട്ടി ഒട്ടും കുരുങ്ങാതെ ആ വയറൊന്നും ഉടയാതെ തന്നെ നമുക്ക് എടുക്കുകയും ചെയ്യാം അതേപോലെ തന്നെ നമുക്ക് തേപ്പോട്ടി തേച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഇരുന്നോളൂ എന്നിട്ട് നമുക്ക് ചൂട് അഥവാ ചെറിയ ചൂടുണ്ടെങ്കിൽ തന്നെ കുത്തിച്ചാരി വെക്കുകയും ചെയ്യാം അപ്പോൾ ഇതേപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് തേൽപ്പൊട്ടിയുടെ വയറൊന്നും കംപ്ലൈൻ്റ് ആവില്ല അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്നും ചെയ്ത് നോക്കുക അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ് ഫുൾ ആയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്